ആറാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും ലതാ സജു വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്, മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പിന്നെ കേരള പാഠാവലിയുടെ ഒടുവിലത്തെ യൂണിറ്റായ പ്രകൃതി ഭാവം എന്ന യൂണിറ്റിലെ സാധ്യമെന്തെന്ന കവിതയാണ് നമ്മൾ കുറച്ച് ദിവസം കൊണ്ടിങ്ങനെ നന്നായിട്ട് വിശദീകരിക്കേണ്ട കവിതയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരുപാട് താമസിച്ച് പിന്നെ ഒന്നിരാടം ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും. പിന്നെ അതുകൊണ്ട് അതിൻ്റെ ബാക്കി കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഇതിൽ. അത് നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് ശ്രീതത ശ്രീ എന്താ പറയുക ലോല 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 മരീചികൾ നീട്ടി, മരീചി രശ്മിയാണെന്ന് ഞാൻ പറഞ്ഞത്. ലോലമായ വളരെ ഭംഗിയുള്ള ആ രശ്മികൾ നീട്ടി ആരാണ് വരുന്നത് എന്നാണ് നമ്മളിവിടെ നിർത്തിയത്. അപ്പോൾ ആരാണ് നമുക്കൊന്ന് നോക്കാം. ആരാണ് വരുന്നത്? ശ്രീലതാരകൾ. താരകം എന്താണ് നമുക്കറിയാമല്ലോ, നക്ഷത്രമാണ് താരകങ്ങൾ. താരകങ്ങൾ ശ്രീ ശ്രീ ശ്രീലതാരകൾ നോക്കിച്ചിരിക്കെ, മനോഹരമായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ. ഭംഗിയാണെല്ലാം ഇതിൽ പറയുന്നത്, ഈ നമ്മുടെ പ്രകൃതിയുടെ ഭംഗികൾ അല്ലേ. അത് എന്താ പറയുക, നാച്ചുറലായിട്ടുള്ളത്, അതായത് പ്രകൃതി രമണീയമായിട്ടുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളതും അല്ലാതെ പിന്നെ പിന്നുണ്ടായി വരുന്ന എല്ലാം കൂടെ ചേർന്നാലും വളരെ ഭംഗിയുള്ള ഈ പ്രകൃതിയുടെ മനോഹാരിത കണ്ടു നിൽക്കാൻ ഇഷ്ടമില്ലാത്ത മനുഷ്യർ, പായുന്ന മനുഷ്യർ. അപ്പം ആ താരകങ്ങൾ നോക്കിച്ചിരിക്കെ ഇതൊക്കെ ഉണ്ടെങ്കിലും അല്ലലാണു നമുക്കുള്ളിലെങ്കിൽ, ഇതൊന്നും ആസ്വദിക്കാതെ അല്ലലാണ്. അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖം, വിഷമം. നമ്മുടെ ഉള്ളിലെ വിഷമമാണെങ്കിൽ എന്താണ്? ഇല്ല ശാന്തി ഹൃദയത്തിലെങ്കിൽ ഇനി ഒരിക്കലും ശാന്തി സമാധാനം ഇല്ല. എല്ലാ മനുഷ്യനും സമാധാന അസംതൃപ്തരുമാണ്, സമാധാനമില്ലാത്തവരുമാണ്. ഇന്ന് എല്ലാ മനുഷ്യരും എത്ര ഉണ്ടാക്കിയാലും അതിനൊന്നും ഒരു ഒരു മതിപ്പ് അവർക്കാർക്കുമില്ല. പ്രകൃതിയുടെ ഈ വിഭവങ്ങൾ, കണ്ണിനും മനസ്സിനും ആനന്ദം നൽകുന്ന ഈ വിഭവങ്ങളൊന്നും ആസ്വദിക്കാൻ അല്ലേ, നല്ലൊരു സദ്യക്ക് പോയിട്ട് ആ പിന്നെ സദ്യ നമുക്കൊന്ന് ആസ്വദിക്കാം. എങ്ങനെ സദ്യ ആസ്വദിക്കുക? എല്ലാം ടേസ്റ്റ് ചെയ്ത് നമ്മൾ ഭക്ഷണം കഴിക്കുക. അപ്പം നമുക്ക് സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പം ഇത്ര ഭംഗിയുള്ള പ്രകൃതിയെ ഒരു നോക്ക് കാണാൻ കഴിയ കഴിയുന്നുമില്ല. അതിനുള്ള മനസ്സിന് എന്താ പറയുക, പിന്നെ ഒരു ഇതില്ല, പിന്നെ സമയം കളയാനില്ല, ഓട്ടമാണ്. ഇത്ര ഒക്കെ ഓട്ടിയിട്ടും പാഞ്ഞിട്ടും ശാ ഇല്ല ശാന്തി ഹൃദയത്തിലെങ്കിൽ, അല്ലലാണ് ഹൃദയത്തിലെങ്കിൽ, ശാന്തി ഇല്ലെങ്കിൽ എന്താണ് ഫലം അല്ലേ? ഒരു ഫലവും ഇല്ല. അപ്പം അതുപോലെ തന്നെ ഉത്സവത്തിനു മാത്രമാണെങ്കിൽ ഫുല്ല സൗന്ദര്യ കാന്തികൾ പുൽകാൻ, അതാ അതിന് മുമ്പേ പറയുന്നുണ്ട്, ഇല്ല ശാന്തി ഹൃദയത്തിനെങ്കിൽ ഉത്സവത്തിൽ ഉത്സവത്തിൻ വിലാസങ്ങൾ പോലും, ഉത്സവത്തിൻ വിലാസം നമ്മൾ സന്തോഷിക്കേണ്ട ഒരു സമയമാണ് എല്ലാ ഉത്സവങ്ങളും പെരുന്നാളുകളും എല്ലാം. ആ സമയത്ത് മത്സരത്തിന് അത് അവിടെ ഒരു പോയിന്റാണ്. കാര്യം ഇപ്പോഴത്തെ ഉത്സവങ്ങളൊക്കെ മത്സരമാണ് അല്ലേ? അവിടെ കഴിഞ്ഞ ഉത്സവം നടത്തിയതിനേക്കാൾ നന്നായിട്ട് ഈ വർഷം നടത്തണം. അപ്പോൾ അത് വേറൊരാളാവാം, അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം വേറൊരാളാവാം. അത് തന്നെയാണ് എല്ലാ എല്ലാ സ്ഥലത്തും ഇതാണ് മത്സരം. അങ്ങനെ മത്സരമാണ് ഉല്ലസിക്കേണ്ട ആവശ്യം. ഉല്ലസിക്കേണ്ട ഉത്സവങ്ങളൊക്കെ മത്സരമായി കാണുകയാണെങ്കിൽ അതുപോലെ തന്നെ ഫുല്ല സൗന്ദര്യ കാന്തികൾ പുൽകാൻ, കാന്തി ശോഭ ഭംഗിയാണെന്നറിയാം കാന്തി അല്ലേ? ഈ മത്സരം കൊണ്ട് മാത്രം ഈ പിന്നെ വിടർന്ന ഫുല്ല ഫുല്ല കുസുമം എന്ന് പറഞ്ഞാൽ വിടർന്ന പോകുന്ന, അപ്പൊ വിടർന്നു നിൽക്കുന്ന ഈ കാന്തികളൊന്നും കാണാതെ ഇതെല്ലാം മത്സരത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ പുള്ള പുല്ല സൗന്ദര്യ കാന്തികൾ പുൽകാൻ, ഈ സൗന്ദര്യത്തെ ഒന്ന് ആശ്ലേഷിക്കാൻ ഇല്ലതെല്ലും നമുക്കിടയെങ്കിൽ, നമുക്കിടയില്ലെന്ന് നമുക്ക് സമയവുമില്ല മനസ്സുമില്ല. അങ്ങനെയാണെങ്കിൽ അല്ലേ, അവിടെയെല്ലാം എന്താണ് എങ്കിൽ എങ്കിൽ പിന്നെ എന്തിനാണ് ജീവിതം എന്നായിരിക്കാം അല്ലേ, എന്തിനാണ് മനുഷ്യജന്മം എന്നായിരിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും നമ്മുടെ മനസ്സ് സജ്ജമല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു തിരക്കൂടിയ മനസ്സാണല്ലേ, അതിനൊരു സമയമില്ലെങ്കിൽ, ഇല്ലതിലും നമുക്കിടയെങ്കിൽ അന്തമറ്റൊരീ ജീവിതം, അന്തമറ്റൊരീ ജീവിതം ഇതോ പന്തയമെങ്കിൽ, ഈ ജീവിതത്തെ ഒരു പന്തയം, പന്തയം എന്ന് പറഞ്ഞാൽ എന്താ? പന്തയം വെക്കുന്ന ഏതെങ്കിലും ഒരു കളിയിൽ ജയിക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ ജയിക്കാൻ ഓടുകയാണ്. ജയിക്കണം, നേടണം, മറ്റുള്ളവരെ ജയം എന്ന് പറയുമ്പം മറ്റൊരിടത്ത് തോൽവിയുണ്ട്, അപ്പോൾ തോൽപ്പിക്കണം. ജയിക്കണം എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് മറ്റുള്ളവരെ തോൽപ്പിക്കണം എന്ന ചിന്തയോട് പായുകയാണെങ്കിൽ ജീവിതത്തിനൊരു അന്തമില്ലെങ്കിൽ ഈ പാച്ചിലിന്, ഈ അസംതൃപ്തമായ ഈ പാച്ചിലിന് എത്ര ഉണ്ടാക്കിയിട്ടും എത്ര നേടിയിട്ടും ഒരു എന്താണ് സംതൃപ്തിയില്ല. അങ്ങനെയുള്ള ഈ പാച്ചിലാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ വേവലാതിയാണ് എപ്പോഴുമെങ്കിൽ, അത് നമ്മൾ ആദ്യമേ പറഞ്ഞു, എപ്പോഴും ഉത്കണ്ഠയാണ്. അയ്യോ അതെന്താണ്, ഇതെന്താണ്, അതെന്തുകൊണ്ടാണ്, ഇതെന്തുകൊണ്ടാണ്, അയ്യോ അത് ശരിയാവും, ഇത് ശരിയാവും, അങ്ങനെയുള്ള വേവലാതി അല്ലേ, ഉത്കണ്ഠ ആണെങ്കിൽ ജീവിതം കൊണ്ടു സാധ്യമെന്താവോ? എന്തിനാണ് ഈ ജീവിതം? ഒരുപാട് എന്താണ്, ഒരുപാടൊരു ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം ദൈവം അനുഗ്രഹിച്ച് തരുന്നതാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ സാധിക്കേണ്ടവയും ആസ്വദിക്കേണ്ടവയും ഒക്കെ ഉള്ളതൊന്നും ആസ്വദിക്കാതെയും അനുഭവിക്കാതെയും ഒക്കെ നമ്മൾ ഈ പരക്കം പാഞ്ഞ് ജീവിക്കുന്നത് കൊണ്ട് അങ്ങനെയാണെങ്കിൽ എന്താണ് മനുഷ്യജന്മത്തിൻ്റെ ആവശ്യം, അർത്ഥം?